ഇന്നത്തെ പ്രത്യേക ഭാരങ്ങളിൽ ജീവിക്കുന്നവരുണ്ട് ഈശോയെ. ആര് ഞങ്ങളെ സഹായിക്കുമെന്ന് ഓർത്ത് ഓരോ സ്ഥലങ്ങളിലേക്കും പോകുമ്പോൾ അവിടെ ആരാണ് നമ്മളെ സഹായിക്കണത്, ഈ യാത്ര സഫലമാകുമോ എന്ന് വിചാരിക്കുക യാത്രയെക്കുറിച്ച് ചിന്തിക്കുന്നവരുണ്ട് ഈശോയെ. നാട്ടിൽ തന്നെ നിൽക്കുന്നവർ കർത്താവെ, അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന വിവിധ വിഷയങ്ങളുണ്ട് ഈശോയെ. ഒരു കുടുംബത്തിൽ നിന്ന് കർത്താവെ നിരന്തരമായിട്ട് നിരന്തരമായ പ്രശ്നങ്ങളിലെ കുടുംബത്തിലെ വിഷമത്തോടെ ഭാരപ്പെടുന്നവരുണ്ട് ഈശോയെ. അവരെല്ലാം അങ്ങയുടെ തിരുസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളെ, കുഞ്ഞുങ്ങളെക്കുറിച്ചും മക്കളെക്കുറിച്ചും ഭാരപ്പെടുന്നവരെ, സാമ്പത്തിക ഭാരമുള്ളവരെ, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ, ശ്രമം വീണ്ടും വീണ്ടും പരാജയപ്പെട്ടു, എഴുതിയ പരീക്ഷ വീണ്ടും വീണ്ടും പരാജയപ്പെട്ടു, അങ്ങനെ മനസ്സിടിഞ്ഞു പോയവരുണ്ട് ഈശോയെ. അവർക്കെല്ലാം കർത്താവെ, അവരെല്ലാം സാഷ്ടാംഗ പ്രണാമം പോലെ തന്നെ ജീവിതത്തിലേക്ക് അങ്ങനെ അങ്ങനെ തിരുസന്നിധി കിടക്കുകയാണ്. കാര്യം ഇനി അങ്ങ് തന്നെ വന്ന് വിളിക്കാതെ എഴുന്നേക്കാത്ത അനേകം മക്കളുണ്ട് ഈശോയെ. കർത്താവ്.